ഹലോ നമസ്കാരം, Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. ചെമ്പനീർ പൂവിൻ്റെ കഥയിൽ നമ്മുടെ രേവതി എഴുന്നേറ്റ് വന്ന ഉടനെ തന്നെ ചന്ദ്ര തട്ടി കയറുകയാണ്. എന്താണ് എത്ര ഈ സമയം എന്നറിയുമോ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, അമ്മേ ക്ലോക്കിൽ നോക്കിയാൽ പോരെ സമയം അറിയാമെന്ന് ചോദിക്കുമ്പോൾ നീ എന്താ എന്നെ കളിയാക്കുക എന്ന് പറയും. ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞു. ആ അമ്മയ്ക്ക് അറിഞ്ഞിട്ടാണ് അപ്പോൾ എന്നോട് ചോദിക്കുന്നത് എന്ന് പറയണേ. ഇപ്പോഴാണോ ഇവിടെ എഴുന്നേറ്റ് വരുന്നത്, എത്ര നേരമായി ഒരു ചായ കിട്ടാൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് വരിക. സച്ചി വന്നിട്ട് ചോദിക്കുക എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും അവൾ എഴുന്നേറ്റ് വരുന്ന സമയം കണ്ടില്ലായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞില്ലേ അവൾക്ക് സുഖമില്ലാഞ്ഞിട്ടാണ് എഴുന്നേക്കാൻ വൈകിയത്, നിങ്ങൾക്ക് എന്തോ ഒരു ചായ എടുത്ത് കുടിക്കാൻ നിങ്ങൾക്ക് വയ്യേ, പിന്നെ നിങ്ങളും നിങ്ങൾക്ക് വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ, അവളുമാർ വന്നൂടെ, അവൾമാർക്കും എന്താ ചായ ഇട്ട് കുടിക്കാൻ പറ്റില്ലേ, ചായ എടുത്ത് തരാൻ പറ്റില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ ഓ നിങ്ങൾക്കൊക്കെ സൗന്ദര്യം പോകുന്നുള്ള പേടിയാണല്ലോ. ആ അച്ഛമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട് നിങ്ങൾക്ക് എന്താണ് സൗന്ദര്യം പോകുമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ കയറാതെ നടന്നിരുന്നു, പ്രസവിച്ച സൗന്ദര്യം പോകുമെന്ന് പറഞ്ഞിട്ട് പ്രസവിക്കാതിരുന്നിരുന്നതൊക്കെ എൻ്റെ അച്ഛമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് മൂന്നെണ്ണത്തിനെ പ്രസവിച്ചിട്ടത് അറിയും. അപ്പോൾ ഓ മൂന്നെണ്ണമല്ലല്ലോ രണ്ടെണ്ണമല്ലേ ഉള്ളൂ, ഒന്നിനെ എന്നെ നിങ്ങൾ എവിടുന്നോ കടമെടുത്തതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. നീ എന്താ രാവിലെ തന്നെ എന്നോട് വഴക്കിന് വരികയാണോ ചോദിക്കുകയാണ് ചന്ദ്ര. അപ്പോൾ പറയും വഴക്കിനൊന്നും ഞാനല്ല നിങ്ങളല്ലേ, നിങ്ങൾക്ക് അവളെ കാണുമ്പോൾ ഇങ്ങോട്ട് തട്ടിക്കയറാൻ തോന്നുന്നു, നിങ്ങളുടെ ഇതിന് നിൽക്കണം അങ്ങനെ അങ്ങോട്ട് ഇവൻ ചൂടാവുകയാണ്. എടി മര്യാദയ്ക്ക് ചായ ഉണ്ടാക്കിയിട്ട് എൻ്റെ റൂമിൽ കൊടുന്ന് താ താന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവുകയാണ്. അപ്പോൾ പറയും നിനക്ക് വയ്യെങ്കിൽ വേണ്ട, നിനക്ക് എന്താ പറ്റി ചോദിക്കുമ്പോൾ എനിക്ക് എന്താ അറിയുന്നത്, നല്ല ക്ഷീണമുണ്ട്, ഛർദ്ദിക്കാനും വരുന്നുണ്ട് പറയുമ്പോഴേക്കും ഛർദ്ദിക്കാൻ പോവുകയാണ്. എന്താ പറ്റി രേവതി, എന്നാൽ നീ റെസ്റ്റ് എടുക്കുക, റൂമിൽ പോയി കിടക്കുക എന്ന് പറയും. അപ്പോൾ പറയും അതൊന്നും സാരമില്ല സച്ചിയേട്ടാ, ഞാൻ എന്തെങ്കിലും ചെയ്യട്ടെ, സച്ചിയേട്ടാ ഫ്രഷായിട്ട് വാ, ഞാൻ കഴിക്കാൻ ഉണ്ടാക്കാമെന്ന് പറയും. അല്ല രേവതി നീ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമെന്ന് പറയും. അപ്പോൾ പറയും ഹോസ്പിറ്റലൊന്നും പോകണ്ട സച്ചിയേട്ടാ, പിന്നെ ഞാൻ എന്താണ് സച്ചിയേട്ടൻ ഒന്ന് ഫ്രഷായി വന്നത് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി തരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ടാക്സി പാർക്കാണ്. ടാക്സി പാർക്കിൽ പിന്നെ എന്താണ് ഇത് നമ്മുടെ ആ വേറൊരു പയ്യനുണ്ടല്ലോ, മഹേഷിൻ്റെ കൂടെയുള്ളൊരു പയ്യൻ, അവൻ കാറ് നിന്ന് തുടയ്ക്കുന്ന സമയത്ത് നമ്മളുടെ ഈച്ച ചെന്നിട്ട് പറയും, ആഹാ നിനക്ക് ഓട്ടം പോകാനുള്ളത് എന്നിട്ട് നീയാണോ കാറ് തുടയ്ക്കുന്നത്, ഇങ്ങോട്ട് മാറാ, നിനക്കല്ലേ ഞാനിവിടെ ഞാൻ തുടയ്ക്കാമെന്ന് പറയും. അപ്പം അയാൾ പറയും വേണ്ട വേണ്ട ഞാൻ ചെയ്തോളാം എന്ന് പറയും. ഏയ് അത് പറ്റില്ല, ഇങ്ങോട്ട് താ ഞാൻ തുടച്ച് തരാമെന്ന് പറയും. അങ്ങനെ കാറൊക്കെ നല്ല വൃത്തിയായിട്ട് തുടച്ച് കൊടുക്കുകയാണ്. തുടച്ച് കൊടുത്തിട്ട് പറയും ഒരു നൂറ്റമ്പത് രൂപ താ, മുന്നൂറ് രൂപയാണ് ഞാൻ സാധാരണ വാങ്ങുന്നത്, നീ ആയതുകൊണ്ട് നൂറ്റമ്പത് രൂപ തന്നാൽ മതി പറയുമ്പോൾ അവൻ പറയും പൈസയും വേണോ, പിന്നെ പൈസ അല്ലാതെ ജീവിക്കണ്ടേ, ഗ്രാമത്തിലെ എന്താണ് പാവത്താനം കൊണ്ടൊന്നും ജീവിച്ച് കടയിൽ പോയ സാധനങ്ങൾ കിട്ടില്ല, കാശ് തന്നെ കൊടുക്കണം, ഒരു നൂറ്റമ്പത് രൂപ താന്ന് പറയുകയാണ്. അങ്ങനെ നൂറ്റമ്പത് രൂപ കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് സച്ചിനോടൊന്നും പറയണ്ട പറയുമ്പോഴേക്കും സച്ചി വരും. സച്ചി വന്നിട്ട് എന്താടാ ചോദിക്കും. അല്ല നിൻ്റെ ഫ്രണ്ട് എൻ്റെ കയ്യിൽ നിന്ന് കാറ് തുടച്ചിട്ട് നൂറ്റമ്പത് രൂപ മേടിച്ചു പറയും. അപ്പോൾ പറയും, ജീവിക്കണ്ടേ സച്ചി, ഇവിടെ നിന്നിട്ട് എത്ര കാലം നിങ്ങളെ നിങ്ങളുടെ അടുത്ത് നിന്ന് ഇതായി ജീവിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അത് കഴിയുമ്പോൾ സച്ചി ഇങ്ങനെ അങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ചോദിക്കുക, എന്താ അത്ര ആലോചിക്കാൻ നിൽക്കും. ഏയ് അല്ലടാ, രേവതിക്ക് നല്ല സുഖമില്ല അറിയും. എന്താ സുഖമില്ല, എന്താ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയില്ലേ? ഇല്ല, അവൾക്ക് ഇന്നലെ രാത്രി മുതൽ ഛർദി ഉണ്ട് ഇത്ര, എന്തോ ഫുഡിനെന്തോ പ്രശ്നമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് രാവിലെ ഛർദ്ദിച്ചു പറഞ്ഞപ്പോൾ ഏ ഇന്ന് രാവിലെ ഛർദ്ദിച്ചു ചോദിക്കുമ്പോൾ അമ്പട കള്ളാ, നീ പറ്റിച്ചല്ലേ എന്ന് പറയും ഈച്ച. പറയും എന്ത് നോക്കി, എടാ നിൻ്റെ ഭാര്യ ഗർഭിണിയാണ് അറിയും. ഗർഭിണിയോ നോക്കുമ്പോൾ ആ ഗർഭിണിക്ക് കുറേ ഇതുണ്ട്, നിനക്കത് മനസ്സിലായില്ലേ, നീ എന്താ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാത്തത്? അപ്പോൾ അവളെന്നോടൊന്നും പറഞ്ഞില്ല എന്ന് പറയും. അതൊന്നും പറയില്ല, ഒന്ന് കൺഫേമായിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ട് നീ അവളൊന്ന് ശ്രദ്ധിച്ച് നോക്ക്, നീ ഇന്ന് എന്തായാലും ഓടൊന്നും വേണ്ട, വണ്ടി ഓടിക്കൊന്നും വേണ്ട, നീ അങ്ങോട്ട് ചെല്ലേ വീട്ടിൽ നിന്ന്, നീ അവളൊന്ന് ശ്രദ്ധിക്കുക, അവൾക്ക് നല്ല ക്ഷീണം ഉണ്ടാവും, ചില ഭക്ഷണത്തിനോട് ഒരു വിരക്തി, സാധാരണ കഴിക്കുന്ന ഭക്ഷണം ഇഷ്ടമില്ലാണ്ട് വരും, വേറെ ഭക്ഷണം കഴിക്കാൻ തോന്നും, അങ്ങനെയുള്ള ഭക്ഷണങ്ങളോട് കൊതി തോന്നും, അതുപോലെ ഛർദിൽ വരും, മനം പുരട്ടൽ വരും, ക്ഷീണം വരും, ഇങ്ങനെ ഗർഭത്തിൻ്റേതായ കുറേ സിംറ്റംസ് ഇവന് പറഞ്ഞു കൊടുക്കുകയാണ് ആർക്ക്, സച്ചിക്ക്. സച്ചി ഓ അത് ശരി അങ്ങനെയൊക്കെ ഉണ്ടല്ലേ അറിയാം. അപ്പോൾ നീ നീ ഇന്നിപ്പോൾ പോകണ്ട, നീ അവളെ വാച്ച് ചെയ്തിട്ട് അവിടെ നിൽക്കുക, അവൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ എന്ന് പറഞ്ഞിട്ട്. എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ കാറെടുത്ത് പിന്നെ വീട്ടിൽ പോവുക. വീട്ടിൽ ചെല്ലുമ്പോൾ രേവതി മേശയുടെ മുകളിൽ ഇങ്ങനെ തലയും വെച്ച് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ പറയും നല്ല ക്ഷീണമുണ്ട് തോന്നുന്നു, അതാവും പാവം ഉറങ്ങി ഉറങ്ങുന്നത് പറഞ്ഞപ്പോൾ അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര താടക ഇങ്ങോട്ട് ഇറങ്ങി വരും. ചന്ദ്ര വന്നിട്ട് മേശയുടെ മുകളിൽ നാലടിയാണ്. എന്നിട്ട് പറയും, നീ ഇത് ഉറങ്ങ്, ഇതെന്താ നീ ഇന്നലെ എന്താ ഉറങ്ങാതെ സെക്യൂരിറ്റി പണിക്ക് പോയോ, നീ എന്താടി കിടന്ന് ഉറങ്ങുന്നത്, ഇപ്പോൾ ഭക്ഷണമൊന്നും പാകം ചെയ്യാണ്ടേ എന്നറിയും. അപ്പോൾ സച്ചി അവിടെ നിൽക്കണം. അപ്പോൾ സച്ചി ഇടപെടണോ എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ വിളിക്കും. രവി അങ്ങോട്ട് വരികയാണ്. പറയും, നീ എന്തിനാണ് ഏത് നേരം നോക്കിയാലും ആ കു ആ രേവതി മോളെ മെക്കിട്ട് കയറണത്? അപ്പോൾ അവൾ കണ്ടില്ലേ ഇരുന്ന് ഉറങ്ങുന്നത്, അവൾക്ക് എന്തൊക്കെ പണിയുണ്ട് പറയും. അപ്പോൾ നീ ഇവിടെ കിടന്ന് ഉറങ്ങുന്നത് കാണാമല്ലോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ലേ, ആ അവളൊന്ന് കിടന്ന് ഉറങ്ങിയതിനാണോ ഇത്ര വലിയ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും എന്തൊക്കെ പണിയുണ്ട്, അതിന് വയ്യാഞ്ഞിട്ടല്ലേ പിന്നെന്താ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും അത് പിന്നെ അവിടെ കിടന്നോട്ടെ എന്ന് പറയും. അപ്പോൾ പറയും ഓ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ സച്ചി അങ്ങോട്ട് വരും. സച്ചി പറയും, ഇത് അവൾക്കിന്ന് രാവിലെ മുതലേ വയ്യാന്ന് പറഞ്ഞിരുന്നു അച്ഛാ എന്ന് പറയും. അപ്പോൾ എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേക്കും. ഇപ്പോൾ രേവതി ഏയ് ഹോസ്പിറ്റലിൽ പോകാനുള്ള പ്രശ്നമൊന്നുമില്ല അച്ഛാ, ഒരു ക്ഷീണം പോലെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും രേവതി എന്നാൽ മോളൊന്ന് റെസ്റ്റ് എടുക്കുക, ഒന്നും ചെയ്യൊന്നും വേണ്ട സച്ചി, നീ ഭക്ഷണമൊക്കെ ഒന്ന് പുറത്തുനിന്ന് മേടിക്കണം, മോളൊന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറയും. മറക്കണ്ട, ഭക്ഷണം പുറത്തുനിന്ന് മേടിച്ചു പറഞ്ഞിട്ട് അയാളാണ്ട് പോകും. അപ്പോൾ സച്ചി പിന്നെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഗർഭിണികളായ പെൺകുട്ടികളൊന്നും കൂടിയും കാണാൻ ഭംഗിയുണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സച്ചി എന്നിട്ട് ഇവളിങ്ങനെ നോട്ട് ചെയ്യും. അപ്പോൾ ക്ഷീണമുണ്ട്, അപ്പോൾ ഒരു കാര്യം ശരി, ഇപ്പോൾ ഭംഗിയുണ്ട്. അപ്പോൾ പറയും എന്താ നോക്കണേ ചോദിക്കണേ രേവതി.
ആ അല്ല, നിന്നെ ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നുന്നു. അപ്പം അങ്ങനെ ഇപ്പോൾ നോക്കി നിൽക്കണ്ട എന്നിട്ടുണ്ട് അടുക്കളയിൽ പോകും. അതിൽ പിന്നെ ഇവൻ ഇങ്ങനെ മറിഞ്ഞ് നിന്ന് നോക്കുകയാണ് ഇവളെന്തൊക്കെയാണ് ചെയ്യണമെന്ന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം എടുത്ത് കഴിക്കുന്നുണ്ട്. ഓ ഭക്ഷണം കഴിക്കണ്ടല്ലേ എന്ന് പറയും. കുറച്ച് കഴിയുമ്പോൾ ഭക്ഷണം കളയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇവൾ നോക്കുമ്പോഴും ഇവൻ ഇവനെ ഇവളെ ഒളിഞ്ഞ് നിന്ന് നോക്കുകയാണ് സച്ചി. അങ്ങനെ അവരുടെ കുറച്ച് കാര്യങ്ങളാണ് അവിടെ സച്ചിയുടെ കുറേ കാട്ടിക്കൂട്ടലുകളും ഒക്കെയാണ്. അപ്പോൾ അവിടുന്ന് തിരിച്ച് വന്നിട്ട് എന്തത്ര നോക്കാൻ നോക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ഞാൻ നിന്നെ വെറുതെ നോക്കിയതാണ് പറയും. അപ്പോഴേക്കും അവൾക്ക് വീണ്ടും ഛർദ്ദിക്കാൻ വരികയാണ്. അപ്പോൾ വീണ്ടും ഛർദ്ദി ഛർദ്ദിക്കാൻ വരില്ല, അവളടുത്ത് തരിപ്പ് കയറുന്നത് ചെയ്യുമ്പോൾ അവൾ വാഷ് ബേസിൻ്റെ അങ്ങോട്ട് പോകും. അപ്പോൾ പറയും, ആ ഇത് ഗർഭം തന്നെയാണ്, പിന്നെയും ഛർദ്ദിക്കുന്നുണ്ടല്ലോ, ഭക്ഷണം പിന്നെ എന്താണ് പിടിക്കാണ്ട് വരുന്നുണ്ട്, അപ്പോൾ ഇത് ശരി തന്നെയാവും എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ പുറം തടവി കൊടുക്കുക. പറയും, ഏയ് എന്താ സച്ചിയേട്ടൻ നീ കാണിക്കുക, ഞാൻ ഛർദ്ദിക്കുന്നല്ല, ഞാൻ ചുമച്ചതാണ് എന്നറിയും. അപ്പോൾ ഛർദ്ദിച്ചില്ല, നീ ഓക്കാനിക്കാതൊക്കെ, എനിക്ക് ഓക്കാനിയൊന്നുമില്ല, സച്ചിയേട്ടനൊന്ന് പോകുമെന്ന് വേണ്ട, സച്ചിയേട്ടൻ പോയാട്ടെ ഞാൻ എനിക്കെൻ്റെ ജോലികൾ ചെയ്യാണ്ടെന്ന് പറയും. അപ്പോൾ പറയും, അങ്ങനെ ഓരോന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അതിന് സച്ചി മോളിക്ക് പോകുന്നുണ്ട്. മോളിക്ക് പോകുമ്പോൾ ഇവള് രേവതി എന്തോ പറഞ്ഞ് മോളിക്ക് കയറുന്നുണ്ട്, സച്ചി താഴെ നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ രേവതി അമ്മയെ വിളിക്കുകയാണ്. രേവതിയുടെ അമ്മയെ വിളിക്കുമ്പോൾ അമ്മയോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ മോളിന്ന് പൂ കൊടുക്കാൻ പോയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ലക്ഷ്മി. അപ്പോൾ ഇല്ല അമ്മേ, എന്തോ ഒരു മൂന്നാല് വട്ടം ഛർദ്ദിച്ചു, ഇന്നലെ രാത്രിയും മൂന്നാല് വട്ടം ഛർദ്ദിച്ചു, ഭയങ്കര ക്ഷീണം, അതാണ് പോയില്ലേ. അപ്പോൾ പറയും, എന്താ മോളെ വിശേഷം ചോദിക്കുമ്പോൾ ഏയ് വിശേഷമൊന്നുമില്ല അമ്മേ, അതെന്തോ ഭക്ഷണത്തിൻ്റെ പ്രശ്നമാണ്, ഗ്യാസ് കയറിയത്, അല്ലാണ്ട് വിശേഷമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ പറയും, ഓ അപ്പോൾ സച്ചി ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് മോളിൽ നിന്ന്, ഇവള് കാണുന്നില്ല. അപ്പോൾ പറയും, പിന്നെ എന്തായാലും നീ ഒന്ന് ചെക്കപ്പിന് പോകുമെന്ന് പറയുമ്പോൾ ഏയ് ഇല്ലമ്മേ എനിക്കറിയാം കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ദേവു എവിടെ ചോദിക്കുമ്പോൾ ദേവു പോയെന്നു, ദേവുവിൻ്റെ കാര്യം നീ ശ്രദ്ധിക്കണം, ദേവുവിനൊരു കല്യാണവും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അമ്മയും മകളും കൂടെ അതിനെ പറ്റിയിട്ടാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പറയും, ആ വേണം. അപ്പോൾ പറയും, സച്ചിയേട്ടനെ പോലെ ഒരാൾ വേണം, സച്ചിയേട്ടൻ നല്ല സ്നേഹമല്ലേ, അതുപോലെ ഒരാൾ വേണം ദേവുവിനെയും, അവളെ എവിടെയെങ്കിലും ആക്കിയാലേ ഇനി സമാധാനമാവുള്ളൂ. അതേ മോളെ, ഇനിയിപ്പോൾ അതും കൂടിയേ ഉള്ളൂ, മനസ്സിലൊരു സമാധാനമില്ല. അപ്പോൾ പറയും, ഞാൻ നീ സച്ചിനോട് പറഞ്ഞിട്ടുണ്ടോ ചോദിക്കുമ്പോൾ ഇല്ല സച്ചിയേട്ടനോട് പറയണം, ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതാണ് സച്ചി കേൾക്കുന്നത്, കാരണം ഇനി പറഞ്ഞിട്ടില്ല അമ്മേ. അപ്പോൾ അവളൊരു ചെറിയ നാണത്തോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. ഇവൻ്റെ വിചാരം ഗർഭത്തിൻ്റെ കാര്യം സച്ചിയോട് പറ പറഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പറയും, ഞാൻ പറഞ്ഞിട്ടില്ല അമ്മേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, നീ എപ്പോഴും നീ ഒന്ന് പറയ് സച്ചിയോടൊന്ന് ആലോചിക്കാൻ, സച്ചിയാകുമ്പോൾ അത് ശരിക്കും അന്വേഷിച്ചിട്ടൊക്കെ കൊണ്ടുവരുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഞാൻ അന്വേഷിച്ചോളാം, ഞാൻ പറയാം അമ്മേ, സച്ചിയേട്ടനോട് പറയാം, എന്നിട്ട് നല്ല പയ്യന്മാരുണ്ടോയെന്ന് നോക്കാൻ പറയാമെന്ന് പറയും. അപ്പോൾ നീ മറക്കുമോ? ഇല്ലമ്മേ ഞാൻ പറഞ്ഞിട്ടില്ല, പറയാം സച്ചിയേട്ടനോട് പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോഴേക്കും സച്ചി ഇങ്ങോട്ട് ഇറങ്ങി വരും. അപ്പോൾ സച്ചി എന്നിട്ട് ചോദിക്കും എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ സച്ചിയുടെ വിചാരം ഇത് കൺഫേം ചെയ്യണമാവും, അപ്പോൾ ഇത് ഗർഭം തന്നെയാണ് എന്നുള്ളത് അങ്ങനെ അങ്ങോട്ട് കൺഫേം ചെയ്യുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ ചെമ്പനീർ പൂവിൻ്റെ കഥ. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, കുറേ ഉണ്ട് തോന്നുന്നു, എനിക്ക് നല്ല സുഖം ഇല്ലാത്തതുകൊണ്ടാണ് പറഞ്ഞു നിർത്തുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും എന്താ പറയുക, സഹകരണം വേണം. Okay, thank you.